നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. സംസ്ഥാന സർക്കാരിന്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി പ്രകാരം varavoor ഗ്രാമപഞ്ചായത്തിലെ അതിദരിദ്രർക്കുള്ള ഭക്ഷ്യക്കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു. പട്ടികജാതി പട്ടികവർഗ ദേവസ്വം പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. cheruthuruthy യിൽ വിദ്യാർത്ഥികൾക്ക് നേരെ കാട്ടുപന്നിയുടെ ആക്രമണം. വെട്ടിക്കാട്ടിരി സ്വദേശികളായ 3 വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. പ്രദേശത്ത് കാട്ടുപന്നികളുടെയും തെരുവുനായ്ക്കളുടെയും ശല്യം അതിരൂക്ഷമാണെന്ന് നാട്ടുകാരുടെ പരാതി. അധികൃതർ വേണ്ട നടപടികൾ എടുക്കണമെന്ന ആവശ്യം ശക്തം. കൊയ്ത്തുപാട്ടിന്റെ ഈരടികളോടെ കുമ്പളങ്ങാട് പാടശേഖര സമിതിയുടെ കൊയ്ത്തുത്സവം ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. 87 ഏക്കറിലായി ചെയ്ത നെൽകൃഷിയുടെ വിളവെടുപ്പ് നെൽക്കതിർ കൊയ്തെടുത്തുകൊണ്ട് wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു. CT Devasi സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പറമ്പായി അമ്പലപ്പാട്ട് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന അനുസ്മരണവും ട്രസ്റ്റിന്റെ രണ്ടാമത് സഹകാരി പുരസ്കാര വിതരണവും ജനശ്രീ ജില്ലാ മിഷൻ ചെയർമാൻ O Abdul Rahman കുട്ടി ജോസഫ് ചാലിശ്ശേരി മാസ്റ്റർക്ക് നൽകി ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിലെ സമസ്ത മേഖലയിലും നിറസാന്നിധ്യമായിരുന്ന CT Devasi അനുസ്മരണ ദിനം wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെയും wadakkanchery thekkumkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു.